ഹായ്, ഫോണിലെ ഈ Settings വേഗം ഓഫ് ചെയ്തോ, ഇല്ലെങ്കിൽ മുട്ടം പണി കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാര്യം മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നില്ലേ, ഇതുപോലെയായിരിക്കും എല്ലാവരുടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളുടെ ഫോണിലും നോട്ടിഫിക്കേഷൻ വരുന്നത്. ഇതിൽ പ്രധാനമായിട്ടും നമുക്ക് വേണ്ട വെരിഫിക്കേഷനും ബാങ്കിങ് നോട്ടിഫിക്കേഷനും ബാങ്കിങ് ഒ ടി പി ഒക്കെ വന്നു കഴിഞ്ഞാൽ, നമ്മുടെ ഫോൺ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ പിടിച്ചിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന ആളുകൾക്ക് നമ്മുടെ ഒ ടി പി റീഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഇതുപോലെ ലോക്ക് സ്ക്രീനിൽ വരുന്നത് എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. നിർബന്ധമായിട്ടും എല്ലാവരും ചെയ്തു വെച്ചു. ഏത് സമയത്താണ് നമുക്ക് പണി കിട്ടുന്നത് എന്ന് പറയാൻ പറ്റില്ല. ഇത് ആരെയും പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, നിങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. നമ്മുടെ സുരക്ഷയ്ക്ക് നമുക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കണം. അപ്പം iPhone ഇലും Android ഇലും ഇത് എങ്ങനെ ഓഫ് ചെയ്യാം എന്നുള്ളത് നോക്കാം. നമ്മൾ ഇനി മുതൽ iPhone ടിപ്സുകളും ചെയ്യുന്നതായിരിക്കും. നമ്മുടെ എയ്റ്റ് പ്ലസ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യം നമ്മൾ ഈ ഓപ്ഷൻ കാണിക്കുന്നത് iPhone ഇലാണ്. അപ്പോൾ iPhone ഇൽ Settings ഓപ്പൺ ചെയ്യുക. Settings ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. ഈ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്ത് താഴേക്ക് വരുമ്പോൾ ഇവിടെ ട്രാക്കിംഗ് നോട്ടിഫിക്കേഷൻ എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ലോക്ക് സ്ക്രീനിൽ വരുന്ന നോട്ടിഫിക്കേഷൻ ഇവിടെ കാണാൻ സാധിക്കും. നോട്ടിഫിക്കേഷൻ സെൻറ്റർ, ഇങ്ങനൊരു ബാനറിൽ വരുന്ന നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ ലോക്ക് സ്ക്രീനിൽ വരുന്നത് ഇതുപോലെ ടിക്ക് മാർക്ക് ആണെങ്കിൽ ഈ ടിക്ക് മാർക്ക് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം ബാക്ക് വന്നാൽ മതി. iPhone ഇൽ ഇങ്ങനെയാണ് ചെയ്യുന്നത്. വളരെ സിമ്പിളാണ്. Android ഫോണിൽ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ ഫോൺ മോഡലുകളും കമ്പനികളും അനുസരിച്ച് ചെറിയ Settings വ്യത്യാസം ഉണ്ടായിരിക്കും. അത് ഏത് മോഡലാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് നോക്കുക. എന്തായാലും ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ സെറ്റിംഗ്സിൽ നോട്ടിഫിക്കേഷൻ എന്ന് സെർച്ച് ചെയ്യുക. നോട്ടിഫിക്കേഷൻ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ ഓൺ ലോക്ക് സ്ക്രീൻ എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ നോട്ടിഫിക്കേഷൻ ഓൺ ലോക്ക് സ്ക്രീൻ എന്നുള്ളൊരു ഓപ്ഷൻ വീണ്ടും കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും ഉണ്ടാവുക. ഇത് നിങ്ങൾ ഫസ്റ്റത്തേത് ഡീഫോൾട്ടായിട്ടാവും ഉണ്ടാവുക. അത് മാറ്റി രണ്ടാമത്തേതിലേക്ക് കൊടുക്കുക. രണ്ടാമത്തേതിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോക്ക് സ്ക്രീനിൽ നോട്ടിഫിക്കേഷൻ ഒ ടി പി കാര്യങ്ങൾ ഇങ്ങനെയുള്ളതൊന്നും ലോക്ക് സ്ക്രീനിൽ വരികയില്ല. എന്തായാലും നമ്മുടെ ബാക്ക് വന്ന് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മെസ്സേജ് ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നോട്ടിഫിക്കേഷൻ കാണാം. അപ്പം ഈ കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക. ഇപ്പം ഞാൻ കാണിക്കുന്നത് ഓപ്പോയിലാണ്. ഇതിലും Settings ഓപ്പൺ ചെയ്ത് സെറ്റിംഗ്സിൻ്റെ സെർച്ച് ബാർ മുകളിൽ കാണാൻ സാധിക്കും. അവിടെ നോട്ടിഫിക്കേഷൻ എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നേരത്തെ കാണിച്ച അതേപോലെ തന്നെയായിരിക്കും ഒട്ടുമിക്ക ഫോണിലും ഉണ്ടാവുക. ഇവിടെ ഇവിടെ ലോക്ക് സ്ക്രീൻ നോട്ടിഫിക്കേഷൻസ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ രണ്ടാമത്തെ സൈഡിൽ കാണാൻ സാധിക്കും ലോക്ക് സ്ക്രീൻ നോട്ടിഫിക്കേഷൻ എന്ന് വീണ്ടും കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇത് നിങ്ങൾക്ക് ഫസ്റ്റിലാവും ഉണ്ടാവുക. അത് നിങ്ങൾ ഓഫ് ചെയ്ത് ഷോ ആപ്പ് ഓൺലി എന്ന് സെറ്റ് ചെയ്ത് വെക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോക്ക് സ്ക്രീൻ നോട്ടിഫിക്കേഷൻ വരില്ല. നമുക്ക് ഒ ടി പിയോ അല്ലെങ്കിൽ വെരിഫിക്കേഷൻ കോഡോ വന്നു കഴിഞ്ഞാൽ അത് മെസ്സേജ് ആപ്ലിക്കേഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏത് സമയത്താണെന്ന് അറിയില്ല, പലരും ഇത് ദുരുപയോഗം ചെയ്യുക. നിങ്ങൾ മുൻകരുതലെടുക്കുക. അപ്പോൾ ഇത്തരം അറിവുകൾക്കായിട്ട് ഫോളോ ചെയ്യാൻ മറക്കണ്ട. നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.